മലയോര മേഖലയോട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് ശേഷം അവഗണനയല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇപ്പോഴും പട്ടയം കിട്ടാനുണ്ട്. പട്ടയം കിട്ടി ആയിരക്കണക്കിന് പട്ടയമുള്ള ആളുകളുടെ ഇടയ്ക്ക് പട്ടയം കിട്ടാത്ത ഭൂമികളുണ്ട്. അന്ന് തര തറവല അടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത കുടുംബങ്ങളുടെ പട്ടയം അടയ്ക്കാനുണ്ട്. അതുപോലെ സി എച്ച് ആർ വിഷയം എന്ന് പറയുന്നത് രാജഭരണകാലത്ത് കൊടുത്ത ഭൂമിയാണ്. അത് നിഷേധിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രതിഷേധാത്മകമാണ്. പട്ടയ നടപടികളും അതുപോലെ തന്നെ റീസർവേയും പൂർത്തിയാക്കാത്തതിൻ്റെ പേരിൽ ഒരു കോടിക്കണക്കിന് രൂപകൾ തന്നാണ്ടിൽ ഗവൺമെൻറ്റിൻ്റെ ഖജനാവിലേക്ക് വരാനുള്ള സാധ്യതകൾ മങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ എന്തുകൊണ്ടാണ് ഈ പിന്നെ റീസർവേ നടക്കാത്ത ഭൂമിയുടെ കരം പിരിക്കാത്തതെന്ന് എന്നുള്ളത് ഗവൺമെൻറ് ആദ്യം മനസ്സിലാക്കുക. അത് അങ്ങനെ ഖജനാവ് നിറയ്ക്കാനുള്ള അവസരങ്ങൾ മുഴുവൻ ഈ ഹൈറേഞ്ചിനോടുള്ള ഒരു വിദ്വേഷം മൂലം ഗവൺമെൻറ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
നാട്ടിലെ വലിയ ഡെവലപ്പൊക്കെ നടക്കുന്നുണ്ടെങ്കിലും പക്ഷെ മലയോര മേഖലയിലുള്ള ആളുകളെ വളരെയധികം തഴഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ട പ്രാമുഖ്യം നൽകാതെ ആ ഒരു അവഗണന തന്നെ നേരിടുന്നു. നാടിന്റെ വികസനത്തിനൊപ്പം തന്നെ, അതായത് നാട്ടിലെ റോഡുകൾ വരണം, അതുപോലെ വലിയ വലിയ ബിൽഡിങ്ങുകൾ വരുന്നു, വലിയ വലിയ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങൾ വരുന്നു. ഇതിനോടൊപ്പം തന്നെ ആ കൈപിടിച്ചുയർത്തേണ്ട ഒരു മേഖല തന്നെയാണ് മലയോര മേഖല. ഈ മേഖലയെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാർ ഒന്ന് ബാക്കോട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണപ്പെടുന്നത്.
ശരിക്കും സർക്കാർ വഞ്ചിക്കുകയാണ്. ഞങ്ങൾക്ക് പട്ടയം തരാം തരാമെന്ന് പറഞ്ഞ് കാലങ്ങളായി പട്ടയവുമില്ല. ഇപ്പോൾ ഉള്ള റവന്യൂ ഭൂമി കൂടി വനഭൂമിയാക്കാൻ വനം വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ കർഷകർ മേൽ കുതിര കയറുക. ഈ സർക്കാർ ഇടുക്കി ജില്ലയിലെ കർഷകർക്കൊരു ശാപമായി മാറിയിരിക്കുകയാണ്.
യഥാർത്ഥ വികസനം യാഥാർത്ഥ്യമാകണമെങ്കിൽ മലയോര പ്രദേശങ്ങളിലെ വികസനം വരണം. അതുകൊണ്ട് നിരവധി സൗകര്യങ്ങളാണ് ജനങ്ങൾക്ക്. കാരണം ഇപ്പോ മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ ഒരു ദൂര ജില്ലകളിൽ നിന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കടന്നു വരുമ്പോൾ ഒരുപാട് ദൂര ലാഭങ്ങൾ നമുക്കുണ്ടാവും, ദൂരപരിധി കുറയും. മാത്രമല്ല അതോടൊപ്പം തന്നെ മറ്റുള്ള തരത്തിലുള്ള വികസനങ്ങൾ, ഗ്രാമങ്ങളിലാണ് കൂടുതൽ ആളുകളുടെ അധ്വാനവും കൂടുതൽ തൊഴിൽ സംവിധാനങ്ങളും കൂടുതൽ കൃഷി ഉൽപ്പന്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് മലയോര മേഖലകളാണ്. ആ ആ വികസനങ്ങൾ യാഥാർത്ഥ്യമായി മറ്റു മേഖലയിലേക്ക് വ്യാപിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും മലയോര മേഖലകളിൽ വികസനം യാഥാർത്ഥ്യമാക്കി മാത്രമേ ആ വികസനങ്ങൾ യാഥാർത്ഥ്യമാകുള്ളൂ.
കർഷകരുടെ സംരക്ഷകരാണെന്ന് മേനി നടിക്കുകയും കർഷക ദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപൃതരാകുകയും ചെയ്യുന്ന ഒരു ഭരണകൂടമാണിന്ന് കേരളത്തിലുള്ളത് എന്ന നിർഭാഗ്യകരമായൊരവസ്ഥയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വൈര്യമായി ജീവിക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനും വിളവെടുക്കുന്നതിനും സ്വ- സ്വസ്ഥമായി തന്നെ കൃഷിയിടത്തിൽ പണിയിടുകയും ചെയ്യുന്നതിന് കഴിയാത്തൊരവസ്ഥാവിശേഷം ഇവിടെ ഉണ്ടായിരിക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരിന് കർഷകന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ആത്മാർത്ഥമായ ഒരു ശ്രമം നടക്കുന്നില്ല. മൂന്നാർ മേഖലയിലുണ്ടായ ഭൂപ്രശ്നത്തിന്റെ പേരിൽ ഉണ്ടായ കേസ് അത് ഈ സർക്കാരിന്റെ അനുകൂലിച്ച് നിൽക്കുന്ന സി പി എം വളർത്തിയെടുത്ത ചില ഭൂമി കയ്യേറ്റങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള പ്രശ്നമാണ്. ആ പ്രശ്നത്തെ തുടർന്നാണ് കോടതിയിലും ഇടപെടലുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആ ഇടപെടൽ നിമിത്തം, കോടതികളുടെ ഇടപെടൽ നിമിത്തം സാധാരണക്കാരായ കർഷക കർഷകർക്ക് പ്രത്യേകിച്ച് അവരുടേതായിട്ടുള്ള ഇടങ്ങളിൽ നിന്ന് അവർ കുടിയിറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
ഇടുക്കി പോലെയുള്ള ഒരു മലയോര മേഖലയോട് സർക്കാർ എന്നും അവഗണനയാണ് കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സി എച്ച് ആർ പട്ടയത്തിന് വേണ്ടിയിട്ട് ആളുകൾ അവനവൻ്റെ കൈവശമിരിക്കുന്ന ജനിച്ചു വളർന്ന ഭൂമിക്ക് പട്ടയത്തിന് വേണ്ടിയിട്ട് പോകുമ്പോൾ ഇപ്പം അതുപോലും റിസർവ് വനങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നടപടികളുമായിട്ട് ഗവൺമെൻറ് പോകുമ്പോൾ കർഷകർ പട്ടയത്തിന് വേണ്ടിയിട്ട് ഇനിയും കാത്തിരിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. കർഷകരുടെ വിളകൾക്കൊന്നും ന്യായമായ വില പോലും ലഭിക്കുന്നില്ലാത്ത ഈ കാലഘട്ടത്തിൽ ഇടുക്കി ജില്ലയിലെ കർഷകരെ കണ്ണീരിലേക്ക് തള്ളിവിടുന്ന ഓരോരോ സംഭവങ്ങളുമായിട്ടാണ് ഇന്നത്തെ സർക്കാരിൻ്റെ ഓരോ ദിവസത്തെ പോക്കുകളും.